നമഃശിവായ. കഥയും കാര്യവും. അതിഥി പൂജയുടെ പ്രാധാന്യം വ്യക്തമാക്കുന്ന ഒരു കഥ വ്യാസഭാരതത്തിലുണ്ട്. അതിഥിയെ ദേവനായി കരുതി ആദരിക്കുന്നതാണ് ഭാരതീയ പാരമ്പര്യം. സർവതും നൽകി, എന്തിന് ജീവൻ വരെ സമർപ്പിച്ച് അതിഥികളെ പൂജിച്ച പല വ്യക്തികളുടെയും കഥകൾ പുരാണ ഇതിഹാസങ്ങളിൽ കാണാം. അത്തരത്തിലുള്ളൊരു കഥ പറയട്ടെ. മഹാഭാരതം ശാന്തി പർവത്തിൽ വിവരിച്ചിട്ടുള്ള കപോത ലുബ്ധക കഥയാണിത്. യുധിഷ്ഠിരന്റെ അപേക്ഷ കൈകൊണ്ട് ഭീഷ്മർ പറയുന്നതായിട്ടാണ് ഇതിനെ നിബന്ധിച്ചിരിക്കുന്നത്. ശിബിയെ പോലുള്ള മഹാത്മാർ മഹാന്മാർ ശരണാഗതരെ പാലിച്ചു പരാസിദ്ധി നേടി. ഇനിയൊരു കപോതത്തിൻ്റെ കഥ പറയാം. പണ്ട് വലിയൊരു കാട്ടിൽ ദുഷ്ടനായ ഒരു വേടൻ ഉണ്ടായിരുന്നു. പക്ഷികളെ പിടിക്കുക, കൊല്ലുക, വിൽക്കുക ഇതെല്ലാമായിരുന്നു അവൻ്റെ തൊഴിൽ. ഒരിക്കൽ അവൻ കാട്ടിൽ സഞ്ചരിക്കുമ്പോൾ അതിഭയങ്കരമായ കൊടുങ്കാറ്റും മഴയും ഉണ്ടായി. പക്ഷികളും മൃഗങ്ങളും പ്രാണഭീതിയാൽ എവിടെയോ ഒളിച്ചു. തണുത്തു വിറച്ച ഒരു പെൺപ്രാവ് എങ്ങനെയോ വേടന്റെ മുമ്പിൽ ചെന്നു വീണു. തൻ്റെ കാര്യം തന്നെ അപകടത്തിലാണെന്നറിയാമെങ്കിലും വേടൻ അതിനെ പിടിച്ചു കൂട്ടിലാക്കി. അപ്പോഴേക്കും മഴയും കാറ്റും ഒട്ടു ശമിച്ചു. ആകാശം തെളിഞ്ഞു. രാത്രി ആരംഭിക്കാറായി. ഇരുട്ടും മുമ്പ് വീടെത്താൻ ഏതായാലും സാധ്യമല്ല. അതുകൊണ്ട് വേടൻ അന്നു രാത്രി അവിടെ തന്നെ കഴിച്ചു കൂട്ടാൻ ഉറച്ചു. അടുത്തു കണ്ട മാമരച്ചൂട്ടിൽ ഇലകൾ വിരിച്ച് ഉറങ്ങാൻ വട്ടം കൂട്ടി. ആ മഹാവൃക്ഷത്തിൻ്റെ മുകളിലുള്ള ഒരു കൊമ്പിലായിരുന്നു കപോതം വസിച്ചിരുന്നത്. രാവിലെ പുറത്തേക്ക് പോയ ഭാര്യയെ കാണാൻ ആൺകിളി ദുഃഖിച്ചിരിക്കുകയായിരുന്നു. കാറ്റും മഴയും പേടിപ്പിക്കുന്നതായിരുന്നുവല്ലോ. പത്നിയുടെ ഗുണഗണങ്ങൾ ഓരോന്ന് ഓർമ്മിച്ച് എണ്ണി എണ്ണി പറയുകയായിരുന്നു ആ കിളി. അവൻ്റെ ആത്മകഥത്തിൻ്റെ സാരം ഇതായിരുന്നു: ഗൃഹിണി ഇല്ലാതെ ഗൃഹം, മറ്റെന്തെല്ലാം ഉണ്ടായാലും വീടല്ല കാടാകുന്നു. ഭർത്താവ് പ്രശംസിക്കുന്നത് കേട്ടും കൊണ്ട് വേടന്റെ കൂട്ടിൽ കിടന്നിരുന്ന പെൺപക്ഷി സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. അവൾ ഭർത്താവിനോട് ശരണാഗതനായ പക്ഷിപ്പിടിയനെ സൽക്കരിക്കുവാൻ അപേക്ഷിച്ചു. തന്നെ വിചാരിച്ചു ഖേദിക്കാതെ ധർമ്മം പാലിക്കുവാൻ, അതിഥിയുടെ ഉള്ളം തെളിയും വിധം പൂജിക്കുവാൻ കപോതി കപോതനോട് കപോതത്തോട് അഭ്യർത്ഥിച്ചു.
ധർമ്മയുക്തി എഴുന്ന വാക്കുകൾ പത്നിയിൽ നിന്ന് ഗ്രഹിച്ച കപോതം വ്യാധന് സ്വാഗതമോതി. അനന്തരം താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് വിനീതനായി അന്വേഷിച്ചു. ആൺകിളി വേടനോട് പറഞ്ഞു, അങ്ങ് വ്യസനിക്കേണ്ടതില്ല. ഇത് സ്വന്തം വീടാണെന്ന് കരുതിയാലും അങ്ങേക്കിപ്പോൾ എന്താണ് വേണ്ടത്? അതിഥിയെ സൽക്കരിക്കേണ്ടത് എൻ്റെ ധർമ്മമാകുന്നു. അതിഥി ശത്രുവാണെങ്കിൽ പോലും പൂജിക്കാതിരുന്ന പൂജിക്കാതിരുന്നു കൂടാ. മരം വെട്ടാൻ വരുന്നവനും തണലേകുവാൻ മരം മടിക്കുന്നില്ല. ഗൃഹസ്ഥാശ്രമി പഞ്ചയജ്ഞങ്ങളിൽ ഉദാസീനനായാൽ അവന് ഇഹലോകവും പരലോകവും നഷ്ടമാകും. പറയൂ, അങ്ങേക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? പക്ഷിയുടെ വാക്കുകൾ കേട്ട വ്യാധൻ തനിക്ക് തണുപ്പ് സഹിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ പക്ഷി ഉണക്കിലകളും ചുള്ളിക്കമ്പുകളും ശേഖരിച്ചു കൊല്ലന്റെ ആലയിൽ നിന്ന് തീയും കൊണ്ടുവന്നു ചപ്പു ചവറുകൾ കത്തിച്ച് തീ ജ്വാലയിൽ ശരീരം ചൂടാക്കിയ വേടൻ വിശക്കുന്നു, തിന്നാൻ എന്തെങ്കിലും വേണം എന്നാവശ്യപ്പെട്ടു. അതു കേട്ട കപോതം വ്യസനത്തോടെ വിചാരിച്ചു, പക്ഷികൾ അന്ന അന്നത്തേക്കു വേണ്ട ആഹാരം കാട്ടിൽ നിന്ന് സമ്പാദിക്കുകയല്ലാതെ സൂക്ഷിച്ചു വയ്ക്കാറില്ലല്ലോ. ഇനി എന്ത് ചെയ്യും? അതിഥി പൂജയ്ക്കു വീഴ്ച വരാതിരിക്കാനായി അഗ്നിക്ക് മൂന്ന് വട്ടം വലം വെച്ച ശേഷം സ്വശരീരം വ്യാധന് ഭക്ഷണമായി അഗ്നിയിൽ സമർപ്പിച്ചു. അങ്ങനെ ധർമ്മഭ്രംശം ഒഴിവാക്കി വേടന്റെ വിശപ്പ് മാറി. ഈ മഹത്തരവും ത്യാഗോജ്വലവുമായ ജീവിത സമർപ്പണം കണ്ടതോടെ വേടന്റെ മനസ്സ് മാറിപ്പോയി. തൻ്റെ ദുഷ്പ്രവൃത്തികളുടെ ഭീകരത അയാളെ നടുക്കി. അയാൾ വൈരാഗിയായി. എല്ലാ ബന്ധങ്ങളും മുറിക്കുവാൻ ഉറച്ചു. വലയും പക്ഷിക്കൂടും ആയുധങ്ങളും ഉപേക്ഷിച്ചു. കൂട്ടിലെ കിളിയെ തുറന്നു വിടുകയും ചെയ്തു. അതിനുശേഷം ധർമാചാരിയായി പുതിയൊരു ജീവിതം സ്വീകരിച്ചു. അതൊരു മഹാപ്രസ്ഥാനത്തിൻ്റെ ആരംഭമായിരുന്നു. മോചനം സിദ്ധിച്ച പെൺപക്ഷിക്ക് ഭർത്താവില്ലാതെ ജീവിക്കുവാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. പെൺകിളിയും കത്തുന്ന തീയിൽ ദേഹം ത്യജിച്ചു. പക്ഷികളുടെ പ്രാണൻ സ്വർഗലോകത്തേക്ക് നയിക്കപ്പെട്ടു. പുണ്യകർമ്മങ്ങളാൽ കുറേ നാളുകൾക്കു ശേഷം പ്രാപ്പിടിയനായിരുന്ന വേടനും സ്വർലോകം പ്രാപിച്ചു. അതിഥി പൂജ എന്ന നരയജ്ഞത്തിന്റെ മാഹാത്മ്യം വ്യക്തമാക്കുവാൻ വ്യക്തമാക്കുവാൻ ഭീഷ്മർ പറയുന്നതാണ് ഈ കഥ. വ്യാസനിർമ്മിതമായ ഈ ഭാരതഭാഗത്തിന് കപോതഗീത എന്നും പറയാറുണ്ട്. ഹരി ഓം നമഃ ശിവായ.